ഒന്ന് ഓർമ്മയുണ്ടോ? അപ്രതീക്ഷിതമായ ഒരു ശബ്ദം കേട്ടപ്പോൾ ഹൃദയം തിടുക്കത്തിൽ ഇടിച്ചു തുടങ്ങിയത്? അതെ, ഭയം മാത്രമല്ല അതിന് കാരണമുള്ളത്. നമ്മുടെ ബ്രെയിനിന്റെ സുരക്ഷാ സിഗ്നലാണത്. നമ്മൾ ഭയപ്പെടുമ്പോൾ ബ്രെയിനിന്റെ അമിഗ്ഡല എന്ന ഭാഗം ആ ഭീഷണിയെ തിരിച്ചറിയും. അതിനു പിന്നാലെ ഹൈപ്പോതലാമസ് പ്രവർത്തനം തുടങ്ങും. അത് നമ്മുടെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിനെ ഉണർത്തും. ഫലം: ഹൃദയം വേഗത്തിലിടിക്കുന്നു, ശ്വാസം കനയ്ക്കുന്നു, മസിൽസ് ചുരുങ്ങുന്നു, ബോഡി ആക്ഷൻ റെഡി. ഈ പ്രതികരണം നമുക്ക് രക്ഷയാകും. പണ്ടുകാലത്ത് പുള്ളിപ്പുലിയെ കണ്ടപ്പോൾ ബോഡിക്ക് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മൂഡ് കിട്ടിയിരുന്നത് ഇതുകൊണ്ടാണ്. ഇന്നത്തെ ലോകത്ത് അതേ മെക്കാനിസം തന്നെ, പക്ഷേ ഭീഷണി ഇപ്പോൾ exam, presentation, job interview etcetera. ഭയത്തെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ പ്രതികരണം നമുക്ക് സ്ലോ ചെയ്യാം. Deep breathing, mindfulness, small stretches ഇവ പാരാസിമ്പത്തറ്റിക് സിസ്റ്റത്തിനെ സജീവമാക്കും. അതിനാൽ ഹാർട്ട് റേറ്റ് കുറയും, മൈൻഡ് കാമാകും. മനസ്സ് ശരീരത്തെയും ശരീരം മനസ്സിനെയും നേരിട്ട് സ്വാധീനിക്കുന്നു.